അത് അതിന്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒബ്ജക്റ്റീവ് ബാങ്ക്, അതുപോലെ തന്നെ നമ്മുടെ Q&A sessions ഒക്കെ അവൈലബിൾ ആണ്. സോ ഇതെല്ലാം നമ്മുടെ ബാസിന്റെ ട്യൂഷൻ അവൈലബിൾ ആവും. അതുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ നമ്മുടെ ബാസിന്റെ ട്യൂഷനിലോട്ട് വരുന്നത്. മാത്രമല്ല ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ. ഇപ്പോൾ നമ്മുടെ ആൻസേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അധികം കോപ്പി അടിക്കാത്ത കണ്ടന്റ്, നമ്മൾ ഗൂഗിളിൽ നിന്നും കോപ്പി പേസ്റ്റ് ചെയ്യാത്ത കറക്റ്റ് ആയിട്ട് നമ്മുടെ ടീച്ചേഴ്സ് തന്നെ കൊടുത്തിട്ടുള്ള കണ്ടന്റുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ മാർക്കോടെ സ്കോർ ചെയ്യാൻ പറ്റും. എന്നിട്ട് വേണം ആൻസർ ചെയ്താൻ, അല്ലാതെ ആൻസർ മാത്രം എഴുതി വെക്കരുത് കേട്ടോ. ഞാൻ പ്രത്യേകം പറയാണ്. അതായത് മക്കൾ ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 TMA വന്നു കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികളോട് ചോദിച്ചു, സാറേ എങ്ങനെ TMA എഴുതാൻ, എനിക്ക് എഴുതി തുടങ്ങാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യാന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ കുട്ടിയോട് പറഞ്ഞു, ഞാൻ ഡെമോൺസ്ട്രേഷൻ ചെയ്ത് തരും, എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ പ്രാവശ്യം നമ്മൾ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന രീതിയിൽ തന്നെ എഴുതാൻ ശ്രമിച്ചാൽ മതി. ഇതേപോലെ തന്നെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 20 out of 20 mark score ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ TMAയുടെ ഡെമോൺസ്ട്രേഷൻ ആണ്. എങ്ങനെ TMA അടിപൊളിയായിട്ട് എഴുതാം എന്നുള്ളത് മാത്രമല്ല ഫുൾ മാർക്ക് എങ്ങനെ TMA നേടാം എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്ത് പരീക്ഷ ഫീസും അടച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അതേപോലെ തന്നെ TM എഴുതാൻ പോകുന്ന കുട്ടികൾ, PCP attend ചെയ്യാൻ പോകുന്ന കുട്ടികൾ, എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതാ ഞാൻ പറയുന്നു, നമ്മുടെ ഒക്ടോബർ 2025 കുട്ടികൾക്ക് വേണ്ടി Bas Study Centre tuition ക്ലാസ്സുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ മൂന്നോ നാലോ അഞ്ചോ ഇനി ഫുൾ സബ്ജക്ട്സ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലൈവ് റെക്കോർഡ് സെഷൻസ്, ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകൾ, അതേപോലെ തന്നെ അഡ്വാൻസ് ബാസിന്റെ ക്രാഷ് റിവിഷൻ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബാസിനെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. ബാസിന്റെ ഈ താഴെ കൊടുത്ത നമ്പറിലോട്ട് വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാസിന്റെ ട്യൂഷനിലോട്ട് ആഡ് ആവാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു സബ്ജക്ട് മാത്രമാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ബാസിന്റെ ട്യൂഷനിലോട്ട് ആഡ് ആവാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ബാസിന്റെ ട്യൂഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ നമ്മുടേതായിട്ടുള്ള മെറ്റീരിയലാണ് ക്ലാസ്സുകൾ കൊടുക്കാറുള്ളത്. നമ്മുടെ മെറ്റീരിയലാണ് നമ്മൾ full and full follow up ചെയ്യാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽ തന്നെ അതിന്റെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും കൂടി സോൾവ് ചെയ്തിട്ടാണ് ചാപ്റ്റർ വൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ തന്നെ അതിന് വരുന്ന ഒബ്ജക്റ്റീവ് സബ്ജക്റ്റ് എല്ലാം നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്ലിയർ അപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതിന് സെപ്പറേറ്റ് ആയിട്ട് പോയി പഠിക്കേണ്ട ആവശ്യമില്ല. അത് അതിന്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒബ്ജക്റ്റീവ് ബാങ്ക്, അതുപോലെ തന്നെ നമ്മുടെ Q&A sessions ഒക്കെ അവൈലബിൾ ആണ്. സോ ഇതെല്ലാം നമ്മുടെ ബാസിന്റെ ട്യൂഷൻ അവൈലബിൾ ആവും. അതുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ നമ്മുടെ ബാസിന്റെ ട്യൂഷനിലോട്ട് വരുന്നത്. മാത്രമല്ല ഒരുപാട് പേർക്ക് നല്ലൊരു മാർക്കോട് കൂടി ഇവിടുന്ന് പോകാൻ സാധിക്കുന്നതും ഈ ഒരു ഷോർട്ട് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വേഗം തന്നെ ബാസിന്റെ ട്യൂഷനിലോട്ട് ആടാൻ പറ്റും. ഇപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ തൊട്ട് ഞാൻ പറഞ്ഞിരുന്നു ട്യൂഷന്റെ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ടെന്നുള്ളത്. സോ രജിസ്റ്റർ ചെയ്തിട്ട് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഈ ട്യൂഷനിലോട്ട് വരാൻ പറ്റും. ട്യൂഷനിലോട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഇതാ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പം ഇന്നോട്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു TMA ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമ്മുടെ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ആണ് വന്നത്. 20 മാർക്ക് നമുക്ക് 20-ൽ 20 മാർക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സോ അതിന്റെ ഫുൾ ഡെമോൺസ്ട്രേഷൻ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ ഇവിടെ നിങ്ങൾക്ക് എങ്ങനെയാണ് TMA എഴുതുക, എന്തിലാണ് എഴുതുക, അത് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതിന്റെ ഫുൾ മാർക്ക് നേടാൻ പറ്റുന്ന ട്രിക്സ് ഒക്കെ പറഞ്ഞുതരും. സോ ഈ വീഡിയോ നിങ്ങൾ ഫുൾ ആയിട്ട് കണ്ടോളൂ മക്കളെ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സ്, NIOS register ചെയ്ത ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോവുക. ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അതായത് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് കഴിഞ്ഞ തന്നെയാണ്, നമുക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സോ ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. സോ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇപ്പോൾ നമ്മുടെ ബാസിലെ സ്റ്റുഡൻസ് ആണെങ്കിൽ, അത് മാത്രമല്ല എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മുടെ ബാസിന്റെ സോൾവ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ അവൈലബിൾ, എല്ലാ ക്വസ്റ്റ്യൻസും സോൾവ് ചെയ്ത് നമ്മുടെ ബാസിന്റെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇപ്പോൾ ബാസിലെ സ്റ്റുഡൻസ് ആണെങ്കിൽ നമ്മൾ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ആൻസേഴ്സ് തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അധികം കോപ്പി അടിക്കാത്ത കണ്ടന്റ്, നമ്മൾ ഗൂഗിളിൽ നിന്നും കോപ്പി പേസ്റ്റ് ചെയ്യാത്ത കറക്റ്റ് ആയിട്ട് നമ്മുടെ ടീച്ചേഴ്സ് തന്നെ കൊടുത്തിട്ടുള്ള കണ്ടന്റുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ മാർക്കോടെ സ്കോർ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എല്ലാവരും ഒരേപോലെ എഴുതുമ്പോൾ മാർക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അത് ഒഴിവാക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ കണ്ടന്റ് തന്നെയായിട്ട് സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ഓൺ വേർഡ്സിൽ എഴുതിയിട്ടുള്ള കണ്ടന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അതന്നെ എഴുതുക. അങ്ങനെ എഴുതുന്നതുകൊണ്ടാണ് എൻ്റെ കുട്ടികൾക്കൊക്കെ ഫുൾ മാർക്ക് അസൈൻമെന്റിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അതായത് അവർ ചെക്ക് ചെയ്യും മാർക്ക്, നല്ല മാർക്ക് കൊടുക്കുക കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള ആൻസേഴ്സിനാണ്, കറക്റ്റ് ആൻസേഴ്സിനാണ് ഫുൾ മാർക്ക് കിട്ടുക എന്നുള്ളതാണ്. സോ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾ എവിടുന്നേലും ഗൂഗിളിൽ നിന്നൊന്നും കോപ്പി ചെയ്ത്, അതേപോലെ ChatGPT AI ഒക്കെ വെച്ചിട്ട് ഇപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ചെയ്യാതെ നിങ്ങൾക്കിത് നമ്മൾ കൊടുത്ത് ഇങ്ങനത്തെ കണ്ടന്റ് കൊടുക്കുകയാണെങ്കിൽ ഫുൾ മാർക്ക് നേടാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മളിവിടെ റൈറ്റിംഗ് മെത്തേഡ് എങ്ങനെ എഴുതണം എന്നതിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ ഡെമോൺസ്ട്രേഷൻ ഒരു അസൈൻമെന്റ് കാണിച്ചു തന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. സോ അതും നമുക്കിവിടെ നോക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഡീറ്റെയിലിംഗ് ഡെമോൺസ്ട്രേഷൻ നമ്മളിന്ന് നോക്കുന്നുണ്ട്. അതായത് നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ അസൈൻമെന്റ് എഴുതേണ്ടത്, എങ്ങനെയാണ് പ്രൊജക്ട് എഴുതേണ്ടത് എന്നൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങോട്ട് പരിചയപ്പെടാം. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് TMA എന്നുള്ളൊരു ഓപ്ഷൻ അവൈലബിൾ ആണ്. ആ ഡൗൺലോഡ് TMA നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സബ്ജക്ട്സുകളും ഇങ്ങനെ വന്നിട്ടുണ്ടാവും. സോ ഇവിടെ തന്നെ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്ട്, ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിന്റെ ഡൗൺലോഡ് TMA കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് അവിടെ കാണാൻ പറ്റുന്നത്. ഇതാണ് ഇപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ. ഇപ്രാവശ്യം കുട്ടികൾ എഴുതാൻ പോണ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ഉദാഹരണം എടുത്താണ്. സോ മാക്സിമം കണ്ടോ 20 മാർക്കിനാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. മാത്രമല്ല ഓൾ ക്വസ്റ്റ്യൻസ് are complete. ഇതിൽ ചോദിച്ചിട്ടുള്ള 6 ചോദ്യങ്ങൾ, 6 ചോദ്യങ്ങളും നിർബന്ധം, 5 ചോദ്യങ്ങൾ അസൈൻമെന്റും 6ാമത്തെ ചോദ്യം പ്രൊജക്റ്റ് ആണ്. The marks allotted for each questions are beside. ക്വസ്റ്റ്യൻ്റെ അടുത്ത് തന്നെ നമുക്ക് എത്ര 20ക്ക് എത്ര മാർക്കാണ് വരുന്നത് എന്നുള്ളതൊക്കെ അവിടെ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ അതേപോലെ തന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് എത്ര വേർഡ്സ് എഴുതണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു TMA എഴുതാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ TMA നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് അസൈൻമെന്റ് ആണ് തുടങ്ങുക. അസൈൻമെന്റ് തുടങ്ങുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻ നമ്പർ 1 അങ്ങനെ തന്നെ എഴുതണം. എന്നിട്ട് answer any one of the following question in 40 to 60 words അങ്ങനെ തന്നെ ഹെഡിങ് കൊടുക്കുക ഫസ്റ്റ്. അതാണ്. അതിന് താഴെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ എ ഓപ്ഷൻ എടുക്കുക, അല്ലെങ്കിൽ ബി ഓപ്ഷൻ എടുക്കുക. ഓക്കെ, ലിറ്ററേച്ചർ ക്വസ്റ്റ്യൻ ആണ് വന്നത്, നമ്മൾ പോയത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോറി ചെയ്യുന്നത് നമുക്ക് രണ്ട് സെക്ഷനിലും ക്വസ്റ്റ്യൻസ് വന്നത് നമ്മൾ പാഠഭാഗത്ത് തന്നെ വരുള്ളൂ. നോക്കൂ, രണ്ടാമത്തെ ചാപ്റ്ററിനും അതേപോലെ 19-ാമത്തെ ചാപ്റ്ററിനും, അതായത് നിങ്ങളുടെ ഇംഗ്ലീഷിലെ രണ്ടാമത്തെ TMA ചാപ്റ്ററിനും 19-ാമത്തെ TMA ചാപ്റ്ററിനാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഇവിടെ TMAക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ആയിട്ട് ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഇപ്പോൾ വരുന്ന ചാപ്റ്ററുകളൊന്നും പബ്ലിക് എക്സാമിന് ഉണ്ടാവില്ല. പബ്ലിക് എക്സാമിന് PV public എക്സാമിന് വേറെ പോർഷൻസ് ആണ്. സോ TMA നമുക്ക് ഇങ്ങനെ പരിചയപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ അവർ ചെയ്തിട്ടുള്ളത്, ബൈഫർക്കേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നമുക്ക് ലെഷർ എന്നുള്ള പ്രോജക്റ്റ് വേണമെങ്കിൽ നമുക്ക് എ ഓപ്ഷൻ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ബി എടുക്കാം. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ബെറ്റർ വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ ഒന്ന് എന്ന് എഴുതിയിട്ട് ഈ ക്വസ്റ്റ്യൻ ഫുൾ എഴുതിയിട്ട് അതിന്റെ താഴെ നിങ്ങൾ ഇപ്പോൾ എ ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒന്ന് എ എന്ന് എഴുതിയിട്ട് അതിന്റെ ആൻസർ എഴുതിയാൽ മതി. ഓക്കെ, ക്വസ്റ്റ്യൻ ഒന്ന് എഴുതുക, ആൻസർ മാത്രം എഴുതിയാൽ പോരാ, സോറി, ക്വസ്റ്റ്യൻ എഴുതുക, ഈ ക്വസ്റ്റ്യൻ എഴുതുക, ഈ ക്വസ്റ്റ്യൻ ഫുൾ എഴുതുക. ക്വസ്റ്റ്യൻ എഴുതിയതിന് ശേഷം അതിന് താഴെ നിങ്ങൾ ആൻസർ എന്ന് കൊടുത്തിട്ട് വേണം ആൻസർ എഴുതാൻ, അല്ലാതെ ആൻസർ മാത്രം എഴുതി വെക്കരുത് കേട്ടോ. ഞാൻ പ്രത്യേകം പറയാണ്. അതായത് മക്കൾ ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ നമ്പർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഫുൾ എഴുതുക. Answer any of the following questions in 40 to 60 words. 40 മുതൽ 60 വേർഡ്സിനുള്ളിലാണ് നമ്മൾ എഴുതേണ്ടത്. സോ അത് ക്വസ്റ്റ്യൻ എഴുതുക. അതിന്റെ താഴെ നിങ്ങൾ എ ആണ് എടുക്കുന്നതെങ്കിൽ എ എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ ഫുള്ളായിട്ട് നിങ്ങൾ ആ നിങ്ങളുടെ ആൻസർ ഷീറ്റ്, അതായത് നിങ്ങളുടെ അസൈൻമെന്റ് ഷീറ്റിൽ എഴുതി കൊടുക്കുക. അതിന് താഴെ നിങ്ങൾ ആൻസർ എന്ന് എഴുതിയതിന് ശേഷം വേണം നിങ്ങൾ ആൻസർ എഴുതി കൊടുക്കാൻ. സോ ഇങ്ങനെ ഇനിയിപ്പോൾ എ എഴുതിയ സ്ഥിതിക്ക് നമുക്കിവിടെ കണ്ടോ ബി എഴുതേണ്ട ആവശ്യമില്ല. Okay, any one of the following questions ആണ്. ഓക്കെ, അതായത് ഒന്നാമത്തേൽ നമുക്ക് ഏതെങ്കിലും രണ്ടിടത്തിൽ ഒന്ന് എഴുതിയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ എ എടുക്കാം അല്ലെങ്കിൽ ബി എടുക്കുക. എ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബിന്റെ ആവശ്യമില്ല, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, അങ്ങനെ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലെ കുട്ടികൾക്കൊക്കെ വേണ്ടി നമ്മൾ അസൈൻമെന്റ് സോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആൻസർ നമ്മൾ തന്നെ എഴുതിയിട്ടുള്ള കറക്റ്റ് ഫുൾ മാർക്ക് നേടാനുള്ള കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ വീഡിയോ കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലാണ് ഞാൻ അതൊക്കെ ഷെയർ ചെയ്യുക. സോ ലിങ്ക്സ് ഒക്കെ നിങ്ങൾക്ക് അതിൽ ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് തന്നെ എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ, വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് വരാൻ പറ്റും. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസേഴ്സ് ഒക്കെ നമ്മളതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ അത് എടുത്തെടുക്കാൻ പറ്റും. മാത്രമല്ല നമ്മൾ TMA support കൂടി നമ്മളെല്ലാ കുട്ടികൾക്കും ഒരു TMA support കൂടി പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാം. ഓക്കെ, അതുപോലെ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ പോകുമ്പോൾ രണ്ടുതാ any one of the following questions in 40, അത് സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ എഴുതിയിട്ട് നിങ്ങളത് എഴുതിയിട്ട് അതിന് താഴെ എ ഓർ ബി എന്നുള്ള എ ആണെങ്കിൽ എ എടുത്തിട്ട് അതിന്റെ ഫുൾ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് ശേഷം നിങ്ങൾ അതിന് ആൻസർ ചെയ്യുക. പാഠം എഴുതിയിട്ടുണ്ട് 15-ാമത്തെ പാഠം, 4-ാമത്തെ പാഠം. സോ അങ്ങനെ കൊടുക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യനും ഇത് അതേപോലെ തന്നെയാണ്, 40 ഒക്കെ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ നാലാമത്തെ ക്വസ്റ്റ്യൻ എത്തിയപ്പോൾ കണ്ടോ വേർഡ് ലിമിറ്റ് മാറി. Answer any one of the following question 100 to 150 words, 100 മുതൽ 150 വേർഡ്സ് വരെയാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞത്. അപ്പോൾ അതിന് മാർക്കും കൂടുതലാണ്, ഡബിൾ മാർക്ക് ഉണ്ട്, 4 മാർക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതുവരെ നമുക്ക് 3 ക്വസ്റ്റ്യൻസിന് 6 മാർക്ക് കിട്ടി. ഇനി വെറും 14 മാർക്ക്, 14-ൽ 4 മാർക്ക് കൂടെ കിട്ടി. ഓക്കെ, ഇനി ബാക്കി 10 മാർക്കായിരിക്കും ഉണ്ടാവുക. സോ ഇവിടെ കണ്ടോ നാലാമത്തെ ക്വസ്റ്റ്യൻ എഴുതിയതിന് ശേഷം നിങ്ങൾ എ ആണെങ്കിൽ എടുക്കണമെങ്കിൽ എ എഴുതുക, എഴുതിയിട്ട് ആ ക്വസ്റ്റ്യൻ ഫുൾ ചെയ്താൽ, ബി ആണെങ്കിൽ ബി എടുത്തിട്ട് ഫുൾ ചെയ്ത്, എനി വൺ ആണ് ആൻസർ, എനി വൺ ആണ്, ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എഴുതിയാൽ മതി. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് 4 മാർക്ക് സ്കോർ ചെയ്തു. ഇനി അടുത്ത ബാക്കി 10 മാർക്കുള്ളിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് 100 150 വേർഡ്സ് തന്നെയാണ്, അത് 4 മാർക്കാണ്. പിന്നെ നമുക്ക് വെറും 6 മാർക്കാണ് പെൻഡിങ് ഉള്ളത്. സോ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ 4 മാർക്ക് അറിയുമ്പോൾ ഇതിൽ നമുക്ക് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. സോ എനി വൺ എഴുതിയാൽ മതി. ഓക്കെ, ഇങ്ങനെ 1 മുതൽ 5 വരെ ഇപ്പോൾ നമ്മൾ എഴുതി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വരെ നമുക്ക് എന്താണ് നമ്മുടെ അസൈൻമെന്റ് ആണ്. അപ്പോൾ നിങ്ങൾ അസൈൻമെന്റ് എന്ന് എഴുതിയിട്ട് 1 മുതലുള്ള 5 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കൊടുക്കേണ്ട അസൈൻമെന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്ത് നമുക്ക് പ്രൊജക്റ്റ് ആണ് വരാൻ പോകുന്നത്. അപ്പോൾ പ്രൊജക്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആറാമത്തെ നമുക്ക് പ്രൊജക്റ്റ് ആണ്. അപ്പോൾ പ്രൊജക്ട് എഴുതിയിട്ട് വേണം നമ്മൾ ആറാമത്തെ ക്വസ്റ്റ്യൻ എഴുതാൻ. പ്രൊജക്ട് എഴുതി അടുത്ത പേജിൽ നമ്മൾ ആറാമത്തെ ക്വസ്റ്റ്യൻ കൊടുക്കുമ്പോൾ ആറാമത്തെ question prepare any one of the project ആണ്. എത്ര വേർഡ്സിലാണ്? 500 വേർഡ്സിലാണ്. അതിന് മാർക്ക് ഉണ്ട്, 6 മാർക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 14 മാർക്ക് അവിടെ കിട്ടി. ഇനി ബാക്കി 6 മാർക്ക് പ്രൊജക്റ്റ് ആണ്. സോ 6 മാർക്കിന് 500 വേർഡ്സ് നിങ്ങൾ എഴുതണം. സോ ഏകദേശം 2-3 പേജ് എഴുതിയാലാണ് 500 മാർക്ക് വരിക. അപ്പോൾ ഇവിടെ തന്നെ കണ്ടോ, പ്രൊജക്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ എ എടുക്കുക അല്ലെങ്കിൽ ബി എടുക്കുക. ഓക്കെ, ഇതൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല മക്കളെ. ഇത് ഞാൻ സോൾവ് ചെയ്തിട്ടുണ്ട്, പ്രൊജക്ട് ഒക്കെ ഞാൻ സോൾവ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് സോൾവ്ഡ് ആയിട്ടുള്ള അസൈൻമെന്റ് കിട്ടും. സോ നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാസ് സ്റ്റഡി സെന്റർ പ്രൊവൈഡ് ചെയ്യണം മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. അവിടുന്ന് ഇവിടുന്നും ഗൂഗിളിൽ നിന്നും ജെമിനിന്നും അതേപോലെ ChatGPT AI നിന്നും കോപ്പി അടിച്ച് ഇങ്ങനെ എഴുതാതെ നിൽക്കുക. മാക്സിമം നമ്മൾ ഓൺ വേർഡ്സിൽ തന്നെ കണ്ടന്റ് കൊടുക്കുക. ഓൺ വേർഡ്സിൽ എഴുതുമ്പോഴാണ് നമുക്ക് ഫുൾ മാർക്ക് കിട്ടുക. മാർക്ക് പോകണം എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലായോ? നമ്മൾ എന്തെങ്കിലും കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് പ്ലേജറിസം വരും. പ്ലേജറിസം വന്നിട്ട് പിന്നെ അത് അവരെന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി അവർക്ക് അറിയാൻ പറ്റും ഇത് എവിടെ നിന്ന് എടുക്കണമെന്ന് കോപ്പി അടിക്കണമെന്നൊക്കെ. സോ അത് അവർ മാർക്ക് കുറക്കും. അപ്പോൾ അത് വേണ്ട, നമ്മൾ കൊടുക്കുന്ന കണ്ടന്റുകൾ വാല്യൂഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ജെന്യൂൻ ആയിട്ടുള്ള കണ്ടന്റിനെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പാസ്റ്റർ സ്റ്റുഡൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് കണ്ടന്റ് തരുന്നുണ്ട്. സോ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അക്കാഡമിക്സ് ടീമിനെ ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് അവർ തന്നെ ഇതിൻ്റെ ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ തരും, സോൾവ്ഡ് ആക്കി തരും. അപ്പോൾ നിങ്ങളത് നോക്കി അങ്ങനെ തന്നെ എഴുതിയാൽ മതി. ഓക്കെ, അതല്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. TMയുടെ സപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി മുഖേന തരും. സോ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടി അതിലോട്ട് ആഡ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതെല്ലാം നോട്ടിഫിക്കേഷൻ ഏറ്റവും ഫസ്റ്റ് തന്നെ അവർക്ക് അറിയിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ 6 ചോദ്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കി, അതിൻ്റെ ഉത്തരങ്ങൾ എങ്ങനെ എഴുതാന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ ക്ലിയർ ആയാലും സംശയമൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ ആൻസേഴ്സ് എങ്ങനെയാണ് നമ്മൾ എഴുതുക, എങ്ങനെ ഏത് പേപ്പറിലാണ് എഴുതുക എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടി, ഇനി ആൻസേഴ്സ് എങ്ങനെയാണ് എഴുതുക എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു TMA നമുക്ക് ഒരിക്കലും എക്സലിലോ അല്ലെങ്കിൽ സോറി വേർഡിലൊന്നും നമുക്ക് ടൈപ്പ് ചെയ്ത് കണ്ട് അങ്ങനത്തെ പറ്റില്ല. അവർ പ്രത്യേകം പറയുന്നുണ്ട് you should submit a hand written TMA. കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു നിങ്ങൾ കൊടുക്കേണ്ടത് ഹാൻഡ് റിട്ടൺ ആണ്, നിങ്ങൾ കൈകൊണ്ട് എഴുതിയിട്ടുള്ള ഒരു TMA ആണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ നമ്മളോട് TMA എഴുതാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ? വെറുതെ കൊണ്ട് എഴുതുക 20 മാർക്ക് അങ്ങനെയല്ല. ഒരു TMA question ഇപ്പോൾ ചാപ്റ്ററിൽ നമുക്കറിയാം ഒരു 12 ചാപ്റ്റർ പബ്ലിക് എക്സാം ആണെങ്കിൽ ഒരു 10 ചാപ്റ്റർ TMA എന്ന് പിന്നെ പബ്ലിക് എക്സാം ക്വസ്റ്റ്യൻ വരുന്നില്ല. സോ TMA നമ്മളോട് ആ ചാപ്റ്ററൊക്കെ ഒന്ന് വായിച്ച് നോക്കി അതിൽ ചോദ്യങ്ങൾ കിട്ടി നമ്മുടെ സ്വന്തം വേർഡ്സിൽ നമ്മൾ ഉത്തരം എഴുതി കൊടുക്കുമ്പോഴാണ് അവരതിന് ഫുൾ മാർക്ക് തരുന്നത്. കാരണം നമുക്കതൊന്ന് വായിച്ച് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ TMA എഴുതാൻ പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മൾ ഹാൻഡ് റിട്ടേൺ അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കിങ്ങനെ ഹാൻഡ് റിട്ടേൺ കൊടുക്കണം മാത്രമല്ല നമ്മൾ കോപ്പി അടിച്ചിട്ട് കണ്ടന്റ് കൊടുക്കരുത്. നമ്മളെപ്പോഴും വേഴ്സറ്റൈൽ ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കുക. നമ്മുടെ ഓൺ വേർഡ്സിൽ എഴുതിയ കണ്ടന്റിനെ കൊടുക്കുമ്പോഴാണ് 20 out of 20 നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടോ ഈ ഒരു അസൈൻമെന്റ് തന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കുട്ടിയുടെ, അതായത് നമ്മൾ A4 ഷീറ്റിലാണ് കൊടുക്കുന്നത്. A4 sheet നിങ്ങൾക്ക് A4 sheet ഒരു രൂപ കൊടുത്താൽ രണ്ടോ മൂന്നോ A4 sheet കിട്ടും. സോ അങ്ങനത്തെ A4 sheet നിങ്ങൾ ഒരു 10 15 ഒരു പേപ്പർ എഴുതാൻ നമുക്കൊരു 10 ഷീറ്റ് മതിയാവും. അപ്പം നമുക്ക് 5 പേപ്പറൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 50 ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എഴുതാം. പിന്നെ കുട്ടികളോട് ചോദിക്കും രണ്ട് സൈഡ് എഴുതാൻ പറ്റും, രണ്ട് സൈഡ് എഴുതിയത് ഒരു സൈഡിൽ എഴുതാം. കാരണം നമ്മൾ ഒരു സൈഡ് എഴുതുമ്പോൾ അതിൻ്റെ അപ്പുറത്തോട്ട് അതിൻ്റെ മഷി പുരണ്ടിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ട് ഇപ്പുറത്ത് എഴുതുമ്പോൾ അത് വൃത്തികേടാവും. സോ സ്കാൻ ചെയ്യുന്ന സമയത്ത് നമുക്കത് വൃത്തിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ ശ്രദ്ധിച്ചോളൂ, A4 sheet നിങ്ങൾ വാങ്ങുമ്പോൾ ഒരു 80 GSM പേപ്പറിന് മേടിക്കുക. 80 GSM മേടിക്കുക. 80 GSM എന്ന് പറയുമ്പോൾ നല്ല കട്ടിയുള്ള പേപ്പറായിരിക്കും. ഇപ്പോൾ കുട്ടികൾക്ക് 65 GSM 70 GSM available ആണ്, എടുക്കരുത്. കാരണം എന്താ, A4 sheet നിങ്ങൾ കടക്കാരോട് A4 sheet പറയുമ്പോൾ ഒരു ഏതെങ്കിലും A4 sheet വരും, അങ്ങനെയല്ല, ഒരു 80 GSM മേടിക്കുക. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുൾ മാർക്ക് കിട്ടണം, നമുക്ക് ക്ലാരിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്, ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റണം. സോ 80 GSM പേപ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കട്ടി ഉണ്ടാവും. സോ ആ പേപ്പർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഒരു ഭാഗം എഴുതുമ്പോൾ അപ്പുറത്തോട്ട് പടരില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സൈഡ് മാത്രം കൊടുത്താൽ മതി. ഇനിയിപ്പോൾ 80 GSM അല്ലെങ്കിൽ 70 GSM കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങൾ എഴുതുമ്പോൾ മഷി പുരടാതെ നോക്കുക. ഓക്കെ, നിങ്ങൾ എനിക്ക് തന്നെ ബോൾ പോയിന്റ് ഇപ്പോൾ ഇവിടെയൊക്കെ നോക്കൂ, എഴുതുമ്പോൾ തന്നെ ഒരു കുട്ടി എഴുതണുണ്ടോ, അവിടെ കണ്ടോ മഷി പുരണ്ടിക്കണുണ്ടോ നിങ്ങൾ? ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇതിലെ നെഗറ്റീവ്സ് കൂടി പറഞ്ഞുതരാം. So don't worry.
അപ്പോൾ ഇവിടെ നമുക്ക് പേപ്പർ ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾ 80 GSM paper തന്നെ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. വലിയ റേറ്റ് ഒരു രൂപക്കൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പേപ്പർ ഏതാണെന്നുള്ളത് മനസ്സിലായി. ഇനി നമ്മൾ ഈ A4 ഷീറ്റിൽ എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കുട്ടി ചെയ്ത്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കുട്ടി ചെയ്തതിൻ്റെ ഒരു മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു കുട്ടി സബ്മിറ്റ് ചെയ്താണ്, അസൈൻമെന്റ് എന്ന് പറഞ്ഞു കൊടുത്തു. അതിന് താഴെ ആ കുട്ടി എഴുതിയതാണ് കേട്ടോ. വരി വരിക്ക് ക്വസ്റ്റ്യൻസ് ആണ് എഴുതിയിട്ടുള്ളത്. നോക്കൂ. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് 5 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അസൈൻമെന്റ് കൊടുത്തത്. പിന്നെ ആറാമത്തെ പ്രൊജക്ട് മാത്രമാണ്. സോ എല്ലാ ഡിസൈനും ചെയ്യേണ്ട, സാധാ രീതിയിൽ ഡിസൈൻ, ഒരുപാട് കളറൊന്നും കൊടുത്ത് ഡിസൈൻ ചെയ്യേണ്ട. പകരം നമുക്ക് എന്താ വൃത്തി എഴുതുമ്പോൾ വൃത്തിയിൽ എഴുതാൻ നോക്കുക. ആറാമത്തെ പ്രൊജക്റ്റ് ആയി കഴിഞ്ഞാൽ സോ that's it. നമുക്ക് 20ക്ക് 20 മാർക്കും കിട്ടിയൊരു പ്രൊജക്ട് അസൈൻമെന്റ് ആണ് ഞാൻ അവിടെ തന്നിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്നുള്ളത് അനലൈസ് ചെയ്ത് നോക്കാം. നമ്മളൊരു A4 sheet എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഫസ്റ്റ് പേജ് നമുക്ക് അസൈൻമെന്റ് ആണ്. സോ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിന്റെ ബോർഡറിങ് കൊടുക്കണം. ഓക്കെ, സോ നിങ്ങൾ പെന്നോണ്ട് തന്നെ ജസ്റ്റ് വരച്ചാൽ മതി മക്കളെ, ഒരുപാട് കളറൊന്നും കൊടുക്കണം. വേണമെങ്കിൽ കൊടുക്കാം, പക്ഷേ കളറിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ പെന്നോണ്ട് തന്നെ വരക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ആദ്യം നോക്കേണ്ട, പെണ്ണെടുക്കുമ്പോൾ ജെൽ പെന്ന് വെച്ച് എഴുതരുത്. നിങ്ങൾ ബോൾ പോയിന്റ് പെൻ യൂസ് ചെയ്യുക. ബോൾ പോയിന്റ് പെൻ യൂസ് ചെയ്യുക. ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ. ഓക്കെ, നിങ്ങൾക്ക് ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലൂ യൂസ് ചെയ്യുക. ഏതെങ്കിലും ഒരു കളർ തന്നെ യൂസ് ചെയ്യുക, ഒരുപാട് കളർ ഉപയോഗിക്കാതിരിക്കുക. സോ ഇതിൽ നമുക്ക് ഇവിടെ നോക്കൂ, ഫസ്റ്റ് തന്നെ ഇവിടെ കണ്ടോ, നമ്മൾ ആ ഫസ്റ്റ് പേജിൽ ഒരു ബോർഡറിങ് ആണ്. നാല് സൈഡിലും നമ്മളൊരു ബോർഡറിങ് കൊടുത്തു. ഇത് കണ്ടോ, നാല് സൈഡിലും നമ്മളിതാ ബോർഡറിങ് കൊടുത്തു. രണ്ട് ലൈനിലൊരു ബോർഡറിങ് കൊടുത്തു. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ബോർഡറിങ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് എഴുതാനുള്ള ഫസ്റ്റ് പേജ് തന്നെ എഴുതാനുള്ള കണ്ടന്റ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് ഇതാ അസൈൻമെന്റ് എന്നാണ് എഴുതേണ്ടത്. അസൈൻമെന്റ്. ഓക്കെ, അസൈൻമെന്റ് എഴുതുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിൽ വേണമെങ്കിൽ ക്യാപ്സിൽ എഴുതാൻ പറ്റും. ഇങ്ങനെ അസൈൻമെന്റ് എന്ന് ക്യാപ്സിലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എഴുതാം. ഓക്കെ, അത് ഇതിനുള്ളിൽ തന്നെ കൊള്ളുന്ന രീതിയിൽ നിങ്ങൾ അസൈൻമെന്റ് എഴുതുക. അതിൻ്റെ താഴെ നമ്മൾ കൊടുക്കേണ്ടത് എൻറോൾമെന്റ് നമ്പറാണ്. എൻറോൾമെന്റ് നമ്പർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഒരു എൻറോൾമെന്റ് നമ്പർ ഇത് അതേപോലെ കിട്ടിയിട്ടുണ്ടാവും. സോ എൻറോൾ നമ്പർ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ നെയിം, നിങ്ങളുടെ പേര് എന്താണെന്നുള്ളത് വൃത്തിയിൽ കൊടുക്കുക. സോ പേരും അവിടെ വൃത്തിയിൽ എഴുതുക. അതേപോലെ സബ്ജക്റ്റ് ഏതാണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷിൻ്റെ TMA എഴുതണമെങ്കിൽ ഇംഗ്ലീഷിന് എഴുതുക. സോഷ്യോളജി സോഷ്യോളജി, പൊളിറ്റിക്സ് പൊളിറ്റിക്സ്, ഫിസിക്സ് ഏതാണ് എഴുതുന്നത് ആ സബ്ജക്റ്റിന് പേര് അവിടെ എഴുതി കൊടുക്കുക. അതേപോലെ തന്നെ സബ്ജക്ട് കോഡ് കൊടുക്കുക. സബ്ജക്ട് കോഡ് കൊടുക്കുമ്പോൾ +2 ഒക്കെ ആണെങ്കിൽ 300-ലാണ് കോഡ് വരിക. 10ാം ക്ലാസ് ആണെങ്കിൽ 200-ലാണ് കോഡ് വരിക. സോ 302 ഇംഗ്ലീഷ്, 343 മലയാളം, അങ്ങനെ 333 31 സോഷ്യോളജി, അങ്ങനെയൊക്കെ പേപ്പേഴ്സ് വരിക. സോ നിങ്ങൾ കൊടുക്കുക. പിന്നെ സ്റ്റഡി സെന്റർ. സ്റ്റഡി സെന്റർ എന്നുള്ളത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ID card, NIOSൻ്റെ ID card കിട്ടിയിട്ടുണ്ടാവും. NIOSൻ്റെ ID കാർഡിൻ്റെ ഏറ്റവും ബോട്ടത്തിൽ ഇവിടെ കണ്ടോ, ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ID card, അതിൻ്റെ ബോട്ടത്തിൽ കണ്ടോ, ഇവിടെ നമുക്ക് ID കാർഡിലെ താഴെ സ്റ്റഡി സെന്റർ എന്നുള്ള ഈ ബ്ലൂ കളറിൽ നമുക്ക് കാണാൻ പറ്റും. സോ ഇതാണ് നമ്മുടെ സ്റ്റഡി സെന്റർ. ആ സ്റ്റഡി സെന്ററാണ് നിങ്ങളിവിടെ ആ കോഡ് പ്രകാരം ഇതാ ആ സ്റ്റഡി സെന്ററിന്റെ കോഡ് ഇതാ MTA central school Pottichira Nellaya Ottapalam എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആ കോഡ് പ്രകാരം നിങ്ങൾ കൊടുക്കുക. ആ സ്റ്റഡി സെന്റർ ഫുൾ അഡ്രസ്സ് നിങ്ങൾ അതിൽ എഴുതി കൊടുക്കുക. അതിന് താഴെ നമ്മൾ കോഴ്സ് കൊടുക്കുക. നമ്മൾ എന്ത് കോഴ്സാണ്, നമ്മളെ കോഴ്സ് ഏതാ, നമ്മൾ +2 ആണോ 10ാം ക്ലാസ് ആണോ എന്നുള്ളതാണ്. സോ +2 ആണെങ്കിൽ സീനിയർ സെക്കൻഡറി കൊടുക്കുക, 10ാം ക്ലാസ് ആണെങ്കിൽ സെക്കൻഡറി കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് പേജ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ കുട്ടികൾ ചോദിക്കും, സാറേ ഇത് ഇങ്ങനെ അല്ലാതെ കുറേ ഷീറ്റ് കിട്ടുന്നില്ല, അങ്ങനെ ഷീറ്റ് വേണമെങ്കിൽ കൊടുക്കുക. ഇപ്പോൾ NIOSന് തന്നെ നമുക്കൊരു ഷീറ്റായിട്ടൊക്കെ കുട്ടികൾ ചെയ്യുന്നുണ്ട്, NIOSന് ലോഗൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെ ടൈപ്പ് ചെയ്ത്. പക്ഷേ NIOS പറയുന്ന എന്താ? You should submit a hand written TMA എന്നുള്ളതാണ്. ഫസ്റ്റ് പേജ് അങ്ങനെ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഹാൻഡ് റിട്ടൺ ആണ് കുറച്ചുകൂടി പ്രിഫറബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇങ്ങനെ കൊടുക്കുന്നതാണ് കുറച്ചും ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ അസൈൻമെന്റ് ഒന്ന് ഫസ്റ്റ് കൊടുക്കുക. അതിന്റെ താഴെ നമ്മൾ എൻറോൾമെന്റ് നമ്പർ പറയുന്നത് നമ്മുടെ ID കാർഡിലുള്ള എൻറോൾമെന്റ് നമ്പർ, റോൾ നമ്പർ ആണ്, അത് എഴുതി കൊടുക്കുക. അതിന്റെ താഴെ നെയിം, നിങ്ങളുടെ പേര് ഫുൾ ആയിട്ട് എഴുതുക. അതേപോലെ തന്നെ സബ്ജക്ട്, നിങ്ങൾ ഏത് പേപ്പർ, ഏത് അസൈൻമെന്റ് ആണ്, നിങ്ങൾ ഏത് സബ്ജക്റ്റിന്റെ ഏത് വിഷയത്തിന്റെ അസൈൻമെന്റ് കൊടുക്കണം വെച്ചാൽ ആ സബ്ജക്റ്റിന്റെ പേര് കൊടുക്കുക. സബ്ജക്ട് കോഡ്, ആ സബ്ജക്റ്റിന്റെ കോഡ് ഉണ്ട്, ആ കോഡ് നിങ്ങൾ കൊടുക്കുക. ഈ കോഡൊക്കെ നമുക്ക് നമ്മുടെ ID കാർഡിൽ ഉണ്ടായിരിക്കും, അത് നോക്കി കൊടുക്കുക. അതേപോലെ സ്റ്റഡി സെന്റർ ആണെന്നുണ്ടെങ്കിൽ സ്റ്റഡി സെന്റർ നിങ്ങളവിടെ മെൻഷൻ ചെയ്യുക. സ്റ്റഡി സെന്ററിന്റെ ഫുൾ നെയിം നിങ്ങൾ ആ ID card കിട്ടിയ സ്റ്റഡി സെന്റർ നിങ്ങളവിടെ കൊടുക്കുക. അതിന്റെ കോഴ്സ് ഏതാണെന്നുള്ളത് സീനിയർ സെക്കൻഡറി +2, 10ാം ക്ലാസ് ആണ് സെക്കൻഡറി. ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് പേജ് ഫില്ല് ചെയ്യേണ്ടത്. സോ ഒന്നാമത്തെ പേജായി. നമുക്ക് അടുത്ത പേജിലോട്ട് പോവാം. ഫസ്റ്റ് പേജ് നമ്മളിപ്പോൾ ഫസ്റ്റ് കവർ പേജ് നമ്മൾ കണ്ടു, നമ്മൾ അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ കൊടുത്തത്. ഇനി നമ്മൾ അതിന് ഒന്നാമത്തെ പേജ് നമ്മൾ ക്വസ്റ്റ്യൻസ് എഴുതി പോയി ആൻസറും ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതാൻ പോവാണ്. അപ്പോൾ അതിൽ ആദ്യം കണ്ടോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് answer any one of the following question in about 40 to 60 words എന്ന് കൊടുത്തു. ഇവിടെ ഈ കുട്ടി എല്ലാം ഒരേ കളറിലാണ് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്കിൽ ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് ആൻസേഴ്സ് ബ്ലൂവിൽ കൊടുക്കുക. അത് അങ്ങനെ ചെയ്യുക കുറച്ചും ബെറ്റർ ആയിരിക്കും. അങ്ങനെ ചെയ്യുന്ന കുട്ടികളുണ്ട്. സോ അതല്ലാതെ വേറെ ജെല്ലുകളൊന്നും യൂസ് ചെയ്തു ഡിഫറെന്റ് ഡിഫറെന്റ് ചോപ്പും മഞ്ഞയും പച്ചയൊന്നും കൊടുക്കരുത്. ഒന്നേ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ. ഓക്കെ, ഒറ്റ കളറിൽ കൊടുക്കണം, അങ്ങനെ കൊടുക്കുക, നിങ്ങളുടെ കംഫർട്ടാണ്. അല്ല രണ്ട് colour maximum blue and black, ഈ രണ്ട് കളറിനെ യൂസ് ചെയ്യുക, ജെല്ല് ഉപയോഗിക്കരുത്. ഓക്കെ, അതേപോലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതിൽ എ ക്വസ്റ്റ്യൻ ആണ് ഈ കുട്ടി ചൂസ് ചെയ്തത്. എ ക്വസ്റ്റ്യൻ കണ്ടോ, WH Davies poem okay, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇവിടെ പ്രിഫർ ചെയ്തിട്ടുള്ളത്. ലെഷർ എന്ന് പറയുന്ന നമ്മുടെ ഒഴിവ് സമയങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പോയത്തിൽ നിന്നാണ് നമുക്ക് വന്നിട്ടുള്ളത്. WH ഡേവിസിന്റെ പോയം ഏത് ലിഷർ എന്നുള്ള ആ ചാപ്റ്റർ എന്ന ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ ഫുൾ എഴുതി വെക്കുക. അത് ഫുൾ ക്വസ്റ്റ്യൻ ആണ് കുട്ടി എഴുതിയത്. അതിന് ശേഷം കുട്ടി കണ്ടോ ആൻസർ എന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് ഇവിടെ ഫുള്ളായിട്ട് ആൻസർ അവിടെ നോട്ട് ചെയ്തിട്ടുള്ളത്. ഈ ആൻസർ കണ്ടോ 40 മുതൽ 60 വരെ വേർഡ്സ് എന്നുള്ളതാണ്. സോ ഏകദേശം 40 to 60 words തന്നെയാണ് ഈ കുട്ടി ഈ ആൻസർ കൊടുത്തിട്ടുള്ളത്. സോ ഇതിന് നമുക്കിവിടെ 2 മാർക്ക് സ്കോർ ആവും. ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കൊടുത്തു. രണ്ടാമത്തെ ക്വസ്റ്റ്യനും ഈ കുട്ടി ചൂസ് ചെയ്തത് ബി ആണ്. ബിയിൽ 60 വേർഡ്സ്. മൂന്നാമത്തെ ക്വസ്റ്റ്യനും നമുക്കറിയാം 60 വേർഡ്സ് തന്നെയാണ്. അത് നമ്മളിവിടെ കുട്ടി ചൂസ് ചെയ്തിരിക്കുന്ന എ ക്വസ്റ്റ്യൻ ആണ്, അതിനവിടെ കിട്ടി. നാലാമത്തെ ക്വസ്റ്റ്യൻ മാത്രം 100 മുതൽ 150 വേർഡ്സ് തന്നെയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ എഴുതി. അതിൽ ബി ക്വസ്റ്റ്യൻ എടുത്തു. ബി ക്വസ്റ്റ്യൻ എഴുതി അതിൻ്റെ ആൻസർ കണ്ടോ ഏകദേശം 100 മുതൽ 150 വേർഡ്സ് വരെ എഴുതിയിട്ടുണ്ട്. സോ അതിന് നമുക്ക് 4 മാർക്ക്. അഞ്ചാമത്തെ ക്വസ്റ്റ്യനും നമുക്ക് ഇതാ 100 150 വേർഡ്സ് ആണ്. അതും നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടെ കണ്ടോ ലെറ്റർ ആണ്. ഇപ്പോൾ ഇംഗ്ലീഷിലൊക്കെ വരുമ്പോൾ ലെറ്ററൊക്കെ വരും. സോ ഇവിടെ ഒരു ലെറ്ററാണ് കണ്ടിട്ടുള്ളത്. സോ ബി ക്വസ്റ്റ്യൻ ലെറ്റർ ആയതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ എന്താ ലെറ്റർ ആയിട്ട് തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ലെറ്റർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. 100 150 വേർഡ്സ് ആണ്. സോ അത് എഴുതി. അഞ്ചാമത്തെ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ അസൈൻമെന്റ് കഴിഞ്ഞു. 1 മുതൽ 5 വരെ എഴുതുമ്പോഴത്തേക്ക് അസൈൻമെന്റ് കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന പ്രൊജക്ട്. അപ്പോൾ അസൈൻമെന്റ് 1 മുതൽ 5 വരെ ചോദ്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത പേജ്, തൊട്ടപ്പുറത്തെ പേജ്, ആ പേജിൽ തന്നെ പ്രൊജക്ട് തുടങ്ങരുത്. തൊട്ടപ്പുറത്തെ പേജിൽ പ്രൊജക്ട് എന്ന് പറഞ്ഞ് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൊജക്ട് എന്ന് പറഞ്ഞ് മാത്രം നിങ്ങൾ ലൈൻ വിടുക. ഒരു പേജ് നിങ്ങൾ ഫുൾ ആൻഡ് ഫുൾ മിഡിലിൽ പ്രൊജക്ട് എന്ന് പറഞ്ഞ് വെക്കുക. ഓക്കെ, അതിനുശേഷം നമ്മളിതാ അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ. ഇത് ആറാമത്തെ ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്കും അഞ്ചാമത്തെ പേജായി. ഈ പേജ് നമ്പർ ഒന്നും മറക്കരുത് മക്കളെ. ഈ പേജ് നമ്പർ ഒന്നും ഇടാൻ മറക്കരുത്. പേജ് നമ്പർ കറക്റ്റ് ഇടണം, പേജ് നമ്പർ തെറ്റരുത്. അവർ പ്രത്യേകം അസൈൻമെന്റിൽ പറയുന്നുണ്ട് ചോദ്യങ്ങൾ എഴുതണം, അതിന്റെ ഉത്തരങ്ങൾ എഴുതണം, മാത്രമല്ല പേജ് നമ്പർ കറക്റ്റ് ആയിരിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. സോ അത് നമ്മൾ അങ്ങനെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. ഇന്നലെ കഴിഞ്ഞ വീഡിയോ കാണാത്ത കുട്ടികളൊന്ന് വീഡിയോ ഒന്ന് കണ്ടോളൂ. നമ്മുടെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണെങ്കിലും ഡയറക്ഷൻസ് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ TMA submit ചെയ്യണം എന്നുള്ളത്. സോ ഇവിടെ കണ്ടോ, ആറാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് വന്നിരിക്കുന്നത് പ്രൊജക്റ്റ് ആണ്. സോ ആ ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ എനി വൺ പ്രൊജക്ട് എന്നുള്ളത് കൊടുക്കുക. അതിൽ തന്നെ നമ്മുടെ ഏഴ് ക്വസ്റ്റ്യൻ ആണ് കുട്ടി എടുത്തത്. സോ ആ ക്വസ്റ്റ്യൻ ഫുള്ളായിട്ടൊന്ന് എഴുതി വെക്കുക. ആ ക്വസ്റ്റ്യൻ ഫുള്ളായിട്ടൊന്ന് എഴുതി വെക്കുക. അതിന്റെ ആൻസർ ഇവിടെ കണ്ടോ, നമുക്ക് എത്ര വേർഡ്സിലാണ്? 500 വേർഡ്സിലാണ് എഴുതേണ്ടത്. കാരണം ഇത് 6 മാർക്കിന്റെ ചോദ്യമാണ്. സോ അതിന്റെ ആൻസർ പറഞ്ഞിട്ട് നമ്മൾ ഇൻട്രൊഡക്ഷനിൽ തുടങ്ങി നമ്മളിതാ ഇത് എഴുതി കൊടുക്കുകയാണ്. കണ്ടോ, ഇത് ഫുൾ ആൻഡ് ഫുൾ ഇതിന്റെ ആൻസർ ആണ്. ഓക്കെ, ഈ ആൻസേഴ്സ് ഒക്കെ ഞാൻ തന്നെ പ്രൊവൈഡ് ചെയ്യാം മക്കളെ. നിങ്ങൾക്ക് ഇത് പ്രൊവൈഡ്, ഇതിപ്പോൾ നമ്മൾ കൊടുത്തത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഏപ്രിൽ 25, അതായത് തൊട്ട് മുമ്പത്തെ കുട്ടിയുടേതാണ്. സോ ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ വരുന്നത്. ഓക്കെ, ഇത് സോൾവ്ഡ് ആയിട്ടുള്ളത് അസൈൻമെന്റ് അവൈലബിൾ ആണ്. സോ നമ്മുടെ ബാസ്റ്റഡിന്റെ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് തന്നെ എഴുതിയാൽ മതി, ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അല്ലാത്ത കുട്ടികളാണെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അപ്പോൾ അതിലോട്ടൊന്ന് ജോയിൻ ചെയ്തോളൂ. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിലോട്ട് ഡീറ്റെയിൽസുകളൊക്കെ ഷെയർ ചെയ്ത് തരാം. ഇതിന്റെ എല്ലാ TMയുടെ എല്ലാ അപ്ഡേറ്റ്സുകളും ഞാൻ നിങ്ങളെ അറിയിക്കും. മാത്രമല്ല നിങ്ങൾക്ക് സപ്പോർട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് നിന്ന് എന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അസൈൻമെന്റ് എഴുതുന്ന കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഹാൻഡ് റൈറ്റിംഗ് ഇമ്പോർട്ടന്റ് ആണ്, ഹാൻഡ് റൈറ്റിംഗ് നോക്കണം. ഈ കുട്ടി എഴുതിയ ഹാൻഡ് റൈറ്റിംഗ് കുഴപ്പമില്ല, പക്ഷെ വേറെ വൃത്തിയിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റണമെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ എഴുതുകയാണെങ്കിൽ കണ്ടോ, ഇങ്ങനെ മുറിച്ച് മുറിച്ച് എഴുതാൻ ശ്രമിക്കുക ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെ എഴുതുക. അപ്പോൾ നമ്മൾ ഈ കേഴ്സീവ് ലെറ്റേഴ്സ് ഒക്കെ ഉണ്ടാവില്ല, ഇങ്ങനെ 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 ഡോക്ടേഴ്സ് എഴുതണ പോലെ ഇങ്ങനെ എഴുതാതിരിക്കുക. അത് എഴുതുന്ന തെറ്റില്ല അല്ല, പക്ഷേ മാർക്ക് കിട്ടുക, അട്രാക്റ്റിംഗ് ആയിട്ട് എപ്പോഴും കിട്ടുക. നോർമലി എഴുതും, നമ്മളൊരു അച്ചടി ഭാഷയിൽ എഴുതുമ്പോഴാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് കിട്ടുക. സോ നിങ്ങളത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അസൈൻമെന്റ് എങ്ങനെയാണ് അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളത് പരിചയപ്പെട്ടു. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ കണ്ടു, അത് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള ആൻസേഴ്സ് ഞാൻ എഴുതേണ്ടത് TMA നമുക്ക് എഴുതേണ്ടത് ഒരു A4 ഷീറ്റിലാണെന്നുള്ളതും ആ A4 ഷീറ്റിൽ നിങ്ങൾ എഴുതുമ്പോൾ എങ്ങനെ എഴുതണം എന്നുള്ളത് മനസ്സിലാക്കി. ഇനി നമ്മളിത് ഈ അസൈൻമെന്റ് നമ്മൾ എഴുതി കഴിഞ്ഞ ശേഷം എങ്ങനെ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. സോ അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതെല്ലാം നമ്മൾ സ്കാൻ ചെയ്ത് PDF ആക്കിയിട്ട് നമ്മളത് ഓൺലൈൻ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം വേണ്ടി. സോ നെക്സ്റ്റ് ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് എന്താണ്, നമ്മുടെ അസൈൻമെന്റ് എങ്ങനെയാണ് ചോദ്യ പേപ്പർ എന്നുള്ളത് നമ്മൾ ഫെമിലിയർ ആയി. അതുപോലെ തന്നെ ആ ചോദ്യ പേപ്പർ വെച്ചിട്ട് എങ്ങനെ നിങ്ങളൊരു അടിപൊളി TMA ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്, എഴുതിയെടുക്കുക എന്നുള്ളത് മനസ്സിലായി. സോ ഇത് ഫോളോ അപ്പ് ചെയ്യാൻ മക്കളെ. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. നമ്മൾ പറയുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻസ് കുട്ടികൾക്ക് ഉണ്ടാവും. തീർച്ചയായിട്ടും സംശയങ്ങളൊക്കെ ഞാൻ welcome ചെയ്യണം. നിങ്ങൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോനെ താഴെ കമന്റ് ചെയ്ത് ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരാം. അതുപോലെ തന്നെ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. പിന്നെ മറക്കണ മക്കളെ, നമ്മുടെ ഒക്ടോബറിന്റെ പരീക്ഷ കൊണ്ട് വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇനി നമുക്കൊരു 3 മാസങ്ങളേ ഉള്ളൂ. ഈ 3 മാസം കൊണ്ട് ഫുൾ മാർക്കോട് വിജയിക്കണം. സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, 10ാം ക്ലാസ് ഒക്കെ ഫുൾ മാർക്കോട് വിജയിക്കണം എന്നുള്ള കുട്ടികൾക്ക് ഒരു 75+ മാർക്ക് നേടാനുള്ള കണ്ടന്റുകളൊക്കെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് ഈ പ്രീവിയസ് 5 ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന Q&A session അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ബാങ്കിൽ തന്നെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് വരുന്നതുകൊണ്ട് കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നല്ല മാർക്കോട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ ഒരു മെറ്റീരിയൽ ത്രൂ ആണ് നമ്മൾ പഠിപ്പിക്കുന്നത്. സോ അപ്പോൾ അതിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. നമ്മുടെ ബാസിന്റെ ട്യൂഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ട്യൂഷൻ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം മക്കളെ. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ അസൈൻമെന്റ് ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു. അസൈൻമെന്റ് ഒക്കെ ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലായിരിക്കുന്നത്. ഇതും നിങ്ങൾ എന്തായാലും ഇന്നോട്ട് തന്നെ എഴുതാൻ തുടങ്ങിക്കോളൂ മക്കളെ. അധികം ലാസ്റ്റിലോട്ട് വെയിറ്റ് ചെയ്യണ്ട. നമുക്കൊരു മാസമാണ് സബ്മിഷൻ ഉള്ളതെങ്കിൽ പോലും ഓരോന്നോരോന്ന് ക്ലിയർ ആക്കി പോകും. അവസാനം എഴുതുമ്പോൾ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ വളരെ വേഴ്സ് ആവും, അതിന് നിൽക്കണ്ട. ഇപ്പം തന്നെ നിങ്ങൾ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പോൾ ഓരോന്ന് ഒരാഴ്ച കൊണ്ട് എന്തെങ്കിലും എഴുതുന്ന രീതിയിൽ നിങ്ങളിപ്പോൾ നോക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.